കേരള സെക്ടറിലേക്ക് കുറഞ്ഞ ടിക്കറ്റ് നിരക്കുമായി വിമാന കമ്പനികൾ. അടുത്ത വർഷത്തെ ഹജ്ജ് സേവനങ്ങൾ സംബന്ധിച്ച കരാറിൽ ഒമാനും സൗദിയും ഒപ്പുവെച്ചു. ആഗോളതലത്തിൽ കറൻസികളുടെ മൂല്യത്തിൽ ഒമാനി റിയാൽ മൂന്നാം സ്ഥാനത്ത്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Season അവസാനിച്ചതോടെ കേരള സെക്ടറിലേക്ക് കുറഞ്ഞ ടിക്കറ്റ് നിരക്കുമായി വിമാന കമ്പനികൾ. എയർ ഇന്ത്യ എക്സ്പ്രസും സലാം എയറും ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ കുറച്ചു. സ്കൂൾ അവധിയും ഫെസ്റ്റിവൽ സീസണും അവസാനിച്ചതോടെ അടുത്ത മാസം പകുതി വരെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കേരളത്തിലെ എല്ലാ സെക്ടറിലേക്കും നിരക്ക് കുറച്ചത്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി എന്നിവിടങ്ങളിലേക്കാണ് ഏറ്റവും കുറഞ്ഞ നിരക്കുകൾ ഇപ്പോൾ ഈടാക്കുന്നത്. കോഴിക്കോട്ടേക്ക് അടുത്ത മാസം ഒന്ന് വരെ മുപ്പത്തിരണ്ട് റിയാലും കണ്ണൂരിലേക്ക് മുപ്പത്തിയഞ്ചുമാണ് നിരക്ക്. കേരളത്തിൽ നിന്ന് മസ്കറ്റിലേക്കും ടിക്കറ്റ് നിരക്കിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് മുപ്പത്തൊന്ന് റിയാലും കണ്ണൂരിൽ നിന്ന് മുപ്പത്തി ആറ് റിയാലും കൊച്ചിയിൽ നിന്ന് മുപ്പത്തി മൂന്ന് റിയാലുമാണ് മസ്കറ്റിലേക്ക് ഈടാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നാൽപ്പത് റിയാലിന് മുകളിലാണ് ടിക്കറ്റ് നിരക്കുള്ളത്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുന്ന സലാം എയറും നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. പല ദിവസങ്ങളിലും മുപ്പത് റിയാലാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. വിമാന കമ്പനികൾ നിരക്കുകൾ കുറച്ചു തുടങ്ങിയതോടെ നിരവധി പേരാണ് കേരളത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. നിരക്കുകൾ കൂടിയതു മൂലം ഇതുവരെ നാട്ടിൽ പോവാതെ നിന്നിരുന്ന നിരവധി കുറഞ്ഞ വരുമാനക്കാരും നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കുവാൻ ഒരുങ്ങുകയാണ്. സ്വദേശികൾ അടക്കമുള്ള നിരവധി വിദേശികളും യാത്രയ്ക്ക് ഒരുങ്ങുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥ അനുകൂലമായതിനാൽ കേരളം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. ഈ വർഷത്തെ ഹജ്ജ് ക്രമീകരണങ്ങളും സേവനങ്ങളും സംബന്ധിച്ച് ഒമാനും സൗദിയും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചു. തീർത്ഥാടകർക്ക് സേവനം നൽകുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കരാറിൽ എത്തിയിട്ടുള്ളത്. ഒമാനിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് അവസരം ലഭിക്കുന്നവർ ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഷാബാൻ പതിനാലിന് മുമ്പ് നുസൂക്ക് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ പൂർത്തിയാക്കണം. ഇത്തവണത്തെ ഒമാന്റെ ഹജ്ജ് കോട്ട പതിനാലായിരമാണ്. പതിമൂവായിരത്തി തൊണ്ണൂറ്റിയെട്ട് സ്വദേശികൾക്കും നാനൂറ്റി എഴുപത് വിദേശികൾക്കും അവസരം ലഭിക്കും. ബാക്കി സീറ്റ് ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾക്കായിരിക്കും. പ്രവാസി കോട്ടയിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചെണ്ണം അറബ് പൗരന്മാർക്കും ശേഷിക്കുന്നവ ഇതര രാജ്യക്കാർക്കുമായിരിക്കും. കഴിഞ്ഞ വർഷം അഞ്ഞൂറായിരുന്നു പ്രവാസി കോട്ട. ഇതിൽ പകുതി വീതം അറബ് നിവാസികൾക്കും അറബ് ഇതര രാജ്യങ്ങൾക്കുമായിരുന്നു. പ്രവാസികളുടെ കോട്ടയിൽ ഇത്തവണ മുപ്പതെണ്ണത്തിൽ കുറവുണ്ട്. കഴിഞ്ഞ വർഷം അറുപത്തിമൂന്നിലധികം മലയാളികൾ ഒമാനിൽ നിന്നും ഹജ്ജിന് പോയിരുന്നു. സുന്നി സെന്റർ വഴി നാൽപ്പത്തിമൂന്ന് മലയാളികൾ കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയിരുന്നു. ഒരാളിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് റിയാലാണ് കഴിഞ്ഞ വർഷം ഈടാക്കിയിരുന്നത്. വിമാനമാർഗമാണ് ഇവർ ഹജ്ജിന് പോയത്. ആഗോളതലത്തിൽ മികച്ച മൂല്യമുള്ള കറൻസികളിൽ ഒമാൻ റിയാൽ മൂന്നാം സ്ഥാനത്ത്. ഫോബ്സ് Investopedia തുടങ്ങിയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഒരു റിയാലിന് രണ്ട് ദശാംശം അഞ്ച് ഒൻപത് യു എസ് ഡോളറാണ് നിലവിലെ മൂല്യം. കഴിഞ്ഞ വർഷം രണ്ട് ദശാംശം നാല് ഒൻപതിനും രണ്ട് ദശാംശം ആറിനും ഇടയിലായിരുന്നു. കുവൈറ്റ് ദിനാറാണ് ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി. മൂന്ന് ദശാംശം രണ്ട് മൂന്ന് യു എസ് ഡോളറാണ് നിലവിൽ ഒരു കുവൈറ്റ് ദിനാറിന്റെ മൂല്യം. കഴിഞ്ഞ വർഷം ഇത് മൂന്ന് ദശാംശം ഒന്ന് രണ്ടിനും മൂന്ന് ദശാംശം മൂന്നിനും ഇടയിലായിരുന്നു. പട്ടികയിൽ രണ്ടാമത് ബഹ്റിൻ ദിനാറാണ്. ആഭ്യന്തര സാമ്പത്തിക വളർച്ച, രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിരത, പണപ്പെരുപ്പ നിരക്ക്, വിദേശ വിനിമയ വിപണിയിലെ വിതരണ ഡിമാൻഡ് അനുപാതം, സെൻട്രൽ ബാങ്ക് നടപ്പിലാക്കിയ നയങ്ങൾ തുടങ്ങിയ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കറൻസിയുടെ മൂല്യം നിശ്ചയിച്ചത്. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ സാങ്കേതിക സാമ്പത്തിക സഹകരണ ദിനം ആഘോഷിച്ചു. നൂറിലധികം I T E C പൂർവ്വ വിദ്യാർത്ഥികളും വിശിഷ്ട വ്യക്തികളും ഒത്തുചേർന്നു. പരിപാടിയിൽ Oman Chamber of Commerce and Industry Chairman Sheikh Faisal Al Rawas മുഖ്യാതിഥിയായിരുന്നു. I T E C പ്രോഗ്രാമിന്റെ പരിവർത്തനാത്മക പങ്കിനെ സംബന്ധിച്ച് ചടങ്ങിൽ സംസാരിച്ച ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് ഊന്നി പറഞ്ഞു. ഒമാനി പങ്കാളികളുടെ അനുഭവങ്ങളിൽ നിന്ന് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നേടുന്നതിലൂടെ ദ്വിമുഖ പഠനം പ്രോത്സാഹിപ്പിക്കുമെന്നും ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.